ഫ്രണ്ട്സ്, ചന്ദനം അരയ്ക്കണം ഫ്രണ്ട്സ്. പൂവും നീരും കുടിക്കാം. ഇതാ, ചന്ദനം കിട്ടി. നമുക്ക് തുളസി എടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കഴുകാം. മൂന്ന് പ്രാവശ്യം കുടിച്ചിട്ട് ചെയ്യാം, തുളസി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഈ ചന്ദനം, എനിക്ക് കുറേ പണിയുണ്ട്. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. പുഴുക്കിന് കപ്പ, കാച്ചിൽ, ചേമ്പ്. അപ്പോൾ നമുക്കിതൊക്കെ നന്നാക്കണം, കാണിച്ചു തരാം കേട്ടോ. കാച്ചിൽ ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു പകുതി എടുത്തിട്ട് എടുക്കാം നമുക്ക്. അപ്പം നമ്മളുടെ കാച്ചിൽ, ചേമ്പ്, കപ്പ അതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് വേവിക്കുന്നതിന് മുന്നേ ആദ്യം ഒന്ന് വൺ പയറില്ലേ, ഇതാണ് ഞാൻ നമ്മൾ പുഴുക്കിനുണ്ടാക്കുന്നത്. അപ്പോൾ വൺ പയർ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് ഇപ്പൊ തലേ ദിവസം നമ്മൾ ഇന്നലെ രാത്രി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. വൺപയർ ഒന്ന് കൂകിച്ചെടുക്കുക, 2-3 വിസിൽ. ഞാൻ അല്ലെങ്കിൽ ഇത് വേവുമ്പോഴേക്കേ ഈ കഷ്ണങ്ങളൊക്കെ ആകെ ഉടയും. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടില്ലെങ്കിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, ആകെ ഉടഞ്ഞ് പായസം പോലെയാവും.
രാവിലെ തന്നെ എണീറ്റ്.
കുറച്ച് അർജന്റ് ഉണ്ട്. സ്കൂൾ എന്തെങ്കിലും തിരുവാതിര, ഇതുപോലെ ഏകാദശി ഇതൊക്കെ വരുന്നൊക്കെ സ്കൂളുണ്ട്. നമുക്ക് ഭയങ്കര അർജന്റാണ്. നമുക്കിത് അടുപ്പിക്കാം.
ആലിമോളെ വാ.
കേട്ടോ.
നേരം പെരപരാ വെളുത്ത്.
എല്ലാം കൈകൊണ്ടനായി കിട്ടണ്ടേ?
ആ, ഞാൻ രണ്ട് കൈ കൊണ്ടുവരാൻ.
ആ, കുഴപ്പമൊന്നുമില്ല.
ഇതാകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് വേവി എന്താ അരിഞ്ഞെടുക്കാം. പിന്നെ ഇത് കുറച്ച് നാളികേരം കൂടി ചിരവുണ്ട് കേട്ടോ. അരപ്പും റെഡിയാക്കണ്ടേ?
നാളികേരം എവിടെ തട്ടിയപ്പോ?
അവിടെ ഉണ്ട് തോന്നുന്നു. നമ്മൾ ആദ്യം കാച്ചിലൊക്കെ അരിയാണ്. അത് വേവുമ്പോഴേക്ക് നമുക്ക് ഇതൊക്കെ റെഡിയാക്കാം കേട്ടോ. കുറച്ച് വലുതാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ഇതുണ്ടോ, കുറച്ച് വലുതാക്കിയിട്ടില്ലെങ്കിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല കടിക്കാൻ.
അനുമോൾ.
നീറ്റ് വരികയാണ് ഒരാൾ. അല്ല കേട്ടോ, നേരത്തെ നീറ്റ്. നമ്മുടെ മൺപയറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള കഷ്ണങ്ങൾ ഇടാം കേട്ടോ. അത് ആയപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും കാണാൻ തന്നെ ഇല്ലല്ലോ കേട്ടോ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കാച്ചില്, ചേമ്പ്, പിന്നെ എന്താ പറഞ്ഞത്, കപ്പ. അപ്പം അത് നമുക്കിട്ട് നമുക്കിന്നാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിക്കണുള്ളൂ. നേരത്തെ നമ്മൾ ലേശം ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ.
ഇപ്പൊ കഴിഞ്ഞോ?
ഇല്ല, ഇത് കഴുകാനുണ്ട്. ആമണിയേ, മാറി നിൽക്കാം ആമണിയെ. നമുക്കിത് വേവിച്ചെടുക്കാം. ഇനിയൊരു ഒറ്റ വിസിൽ കേട്ടോ മതി, അതിൽ വേവും ഇത്.
ഓക്കെ.
അപ്പോഴേക്ക് നമുക്ക് അരപ്പ് എന്താ നാളികേരമൊക്കെ അവിടെ ചെറിയ വെച്ചിട്ടുണ്ട്. ഇനി അത് അരപ്പും കൂടി റെഡിയാക്കാം. പിന്നെ അരപ്പിൽ എന്തൊക്കെയുണ്ട് വെച്ചാൽ ജീരകവും ചുമന്ന മുളകും, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ, അത് മാത്രമേ. അപ്പൊ ഇതാ നമ്മളുടെ റവ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുഴുക്കൊഞ്ഞ് പുഴുക്കിക്ക് അരപ്പും കൂടി ചേർത്താൽ മതി കേട്ടോ.
ചായ കാണിച്ചോ.
ചായ
കട്ടൻ ചായ, പാല. നിങ്ങൾ ഈ പാല വാങ്ങ കേട്ടോ.
നിങ്ങൾ രണ്ടാളും കൂടെ പോയോണ്ട് ഒന്ന് വേഗം പോയി കുളിച്ച് സ്കൂളിൽ പോവാനായില്ലേ. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ മുഖം മാത്രം എടുക്കുള്ളൂ.
നമ്മുടെ റവ ഉപ്പുമാവും പുഴുക്കൊക്കെ റെഡി ആയിട്ട് നമുക്ക് ചായ കുടിക്കാം. വേഗം കഴിച്ച സമയമില്ല.